ഫ്രണ്ട്സ്, മിനി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അവിയൽ വെച്ച് കാണിക്കാം. ഇത് ചേന. ഇത് ചേന ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കാം. ചേനയ്ക്ക് ഇച്ചിരി നല്ലോണം വേവുണ്ട്, അതുകൊണ്ട് ചേന ആദ്യം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കായ, പച്ചക്കായ അത് ഇട്ട് കൊടുക്കുക. ഇത് ക്യാരറ്റ്, ഇത് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇത് കുമ്പളങ്ങയും വെള്ളരിക്കയും, ഇത് രണ്ടും ഇട്ട് കൊടുക്കുക. ഇത് കോവയ്ക്ക, ഇത് ഇട്ട് കൊടുക്കുക. ഇത് പടവലങ്ങ, ഇത് ഉരുളക്കിഴങ്ങ്, ഇതൊരു 3 വഴുതനങ്ങ, ഇത് പയറ്, ഗ്രീൻ പീസ്, മുരിങ്ങക്കോല്, ഇത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഞരമ്പങ്കായ. നിങ്ങളെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളിവിടെ ഞരമ്പങ്കായ എന്നാണ് പറയുന്നത്. ചട്ടി നിറഞ്ഞ്. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾ പൊടി, ഒരു കുറച്ച് ഉപ്പ്, കുറച്ച് കരിവേപ്പില, ഒരു ഗ്ലാസ് വെള്ളം. ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിനുള്ള അരവ്, ഒരു വലിയ തേങ്ങ, കുറച്ച് ജീരകം, ഇത് അരച്ചെടുത്ത് വരാം. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം. വെള്ളമൊക്കെ പറ്റി വെന്തിട്ടുണ്ട്. ചേനയൊക്കെ നല്ല ഇതിൽ വെന്തു. ഇതിലേക്ക് നമുക്ക് ഒരു 6-7 പച്ചമുളക് അറ്റം കീറിയത് ഇതിട്ട് കൊടുക്കുക. ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. തേങ്ങായും ജീരകവും കൂടെ അരച്ചത്, ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതിന് സവോള ഉള്ളിയൊന്നും കൂട്ടുകയില്ല, ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. പാത്രത്തിൽ ഇത്തിരി വെള്ളമൊഴിച്ച് കഴുകിയെടുത്തു.
ഇനി ഇതൊരു 2 മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് ചെറിയ തീയിലൊന്ന് വേവട്ടെ. അപ്പോൾ അവിയൽ ഒക്കെ ആയിട്ടുണ്ടോ നോക്കാം. വെള്ളമൊക്കെ പറ്റി നല്ല ഇതായിട്ടുണ്ട്. ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യം പോലെ എടുക്കാം. ഞാനെല്ലാം ഒരു 150 ഗ്രാം വെച്ചാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 3 സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുക, ഉടച്ചതാണേ. പിന്നെ ഞാൻ 1 സ്പൂണ് കുരുമുളക് പൊടി അതും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ. ഇത് നമുക്ക് ഓഫാക്കാം. തൈര് ഒഴിച്ചാൽ പിരിഞ്ഞു പോകും. ഒന്ന് ഇളക്കി ഇങ്ങെടുക്കാം. കണ്ടോ, നല്ല സൂപ്പർ അവിയലായി. ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് അവിയലുണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ തരണേ എല്ലാവരും. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.